നിർമല സ്നേഹപ്രവാഹം, നിലയ്ക്കാത്ത പ്രാണപ്രയാണം, നിത്യം തുടിക്കുമാ ഹൃദയം തിരുഹൃദയം, അനുകമ്പാർദ്രം അലിവിൻ ആലയം. കേൾക്കാം ആ സ്പന്ദനം, നിനക്കായി എന്നുള്ള രക്ഷാസ്വരം. കാണാം ആ മുൾവല, നിനക്കായി എന്നുള്ള ബലിപ്രഭ. കൊള്ളാമാ ഹൃദയം എൻ്റെ പൈതാഹമാറ്റും ദയ എത്രയോ ശാന്തം, എത്രയോ വിനീതം. എന്നിട്ടുമെന്തേ ഞാനിങ്ങനെ? തൊഴുക്കൂടുമുതൽ കഴുമരം വരെ തന്നതാ ദിവ്യഹൃദയപ്രേമം. ഏറ്റതെത്ര എത്ര അപമാനങ്ങൾ, നിന്ദകൾ, കുരിശും കാൽവരിയും കൊടും ക്രൗര്യവും. എന്നിട്ടുമെന്തേ ഞാൻ ശിലാതുല്യം?
ഈ ഹൃദയമഹത്വ കവിതകൾ എന്നിൽ പടർന്നുവോ? ആത്മരക്ഷയ്ക്കായൻ ഹൃദയം തുടിച്ചുവോ? ഹൃദയം കൊണ്ടവനെഴുതി പോവുക, വിധിക്കുന്നില്ല ഞാനും നിന്നെ, ഹൃദയം കൊണ്ടവനോദി. വേണ്ട ഒരു വർഷം കൂടി അതു നിൽക്കട്ടെ, ഹൃദയം കൊണ്ടവൻ കണ്ടു. ഇറങ്ങി വരിക വേഗം താഴെ, ഹൃദയം തൊട്ടവനരുളി. ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം, ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം, ഹൃത്തിനാലവനിളച്ചു. നീയും പോയി കരുണ ചെയ്യുക, ഹൃദയം തുടിച്ചവനോദി. നിങ്ങൾ തന്നെ അവർക്കു ഭക്ഷണമേകുക, ഹൃദയ രക്തം കൊണ്ടവനെഴുതി. പുതിയൊരു സ്നേഹപ്രമാണം, പുതിയൊരു സ്നേഹപ്രമാണം. കുത്തി തുറന്നിട്ടും കുത്തൊഴുക്കായതാ കനിവ്. ആ വിടവിലോടി ഇടം നേടാനെന്നുമാ പിളർപ്പ്. തിരുഹൃദയമേ ദയവാരിധേ, വാഴ്ക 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 വാഴ്ക.